Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ബലിപെരുന്നാൾ നിരോധിച്ചതായും ബലി നിരോധിച്ചതായും jamitha സത്യം ചെയ്തു പറഞ്ഞത് നമ്മൾ കേട്ടത്. അതങ്ങ് മൊറോക്കോയിലായിരുന്നു ശരി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു jamitha പറയുന്നതിൽ എത്രമാത്രം സത്യമുണ്ടെന്നും അങ്ങനെ മൊറോക്കോ രാജാവ് തീരുമാനിച്ചോ എന്നും അടുത്ത വീഡിയോയിലും നമുക്ക് പരിശോധിക്കാമെന്ന്. ജാമിതയുടെ ആ വാദത്തിന് ഞാൻ ഉത്തരം നൽകില്ലെന്നും പകരം ഏറെക്കുറെ ജാമിതയുടെ സമാന ചിന്താഗതിയുള്ള സമാന മനസ്സുള്ള മറ്റൊരാളെ കൊണ്ട് അതിന് മറുപടി പറയിക്കാമെന്നുമായിരുന്നു. നമുക്ക് ആദ്യം ജാമിതയുടെ ആ വീഡിയോ ഒന്നുകൂടി കാണാം.
ഇപ്പൊ മൊറോക്ക രാജാവിനെ നിങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുവോ? ആക്കുവോ? ബലി പെരുന്നാളിന് മൃഗബലി നടത്തരുത്, അത് അന്ധവിശ്വാസമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാനസിക രോഗമാണ് എന്ന് പറയേണ്ടതായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ വിശ്വാസം കൊണ്ട് അദ്ദേഹം അത്രയുമൊക്കെ സെൻസർ ചെയ്ത് പറഞ്ഞു. തന്റെ ഏക മകനെ ബലി നൽകണം എന്ന് അള്ളാഹു ആവശ്യപ്പെടുന്നതായിട്ട് ഇബ്രാഹിം നബി സ്വപ്നം കണ്ടു എന്നത് വെറും ഒരു കെട്ട് കഥയാണ് എന്നാണ് മൊറോക്കോ രാജാവ് പറഞ്ഞത്. വിശ്വസിക്കുമോ നിങ്ങൾ? നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുമോ? ആ സമയത്താണ് മൊറോക്കോ രാജാവ് ചിന്തിക്കുന്നത്, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ അയ്യേ വേണ്ട കേട്ടോ, നമ്മൾ അവരുടെ മുമ്പിൽ നമ്മൾ ഉത്തരം മുട്ടി നിൽക്കുകയാണ്. അയ്യേ, നമ്മൾ ചെയ്യുന്ന തെറ്റിന്റെ പേരില്, നമ്മൾ ചെയ്യുന്ന പാപങ്ങളുടെ പേരില് ഒരു മൃഗത്തെ അറുത്ത് പാപം കഴുകിക്കളയാനോ, മറ്റുള്ളവർ വിവരമുള്ള ആളുകൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തുവാ പറയുന്നത്? അതുകൊണ്ട് മൃഗബലി വേണ്ടാന്ന് എത്ര പേര് ഇങ്ങനെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കും?
കേട്ടല്ലോ, ബലിപെരുന്നാളിന് മൃഗബലി നടത്തരുത്, അത് അന്ധവിശ്വാസമാണ് എന്ന് മൊറോക്കോ രാജാവ് ഉത്തരവിട്ടു എന്നാണ് സത്യം പറയുന്ന jamitha ജനങ്ങളോട് പറയുന്നത്. തീർന്നില്ല, സ്വന്തം മകനെ ബലി നൽകാൻ ദൈവം പറഞ്ഞുവെന്നും ഇബ്രാഹിം നബി പറഞ്ഞത് അത് വെറും കെട്ടുകഥയാണെന്നും അത് ചെയ്യേണ്ടതില്ലെന്നും മൊറോക്കോ രാജാവ് പറയുന്നു എന്നുമാണ് jamitha പറയുന്നത്. jamitha പറയുന്നത് സത്യം തന്നെയോ അതോ തികഞ്ഞ മുസ്ലിം വിരുദ്ധമാണോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതല്ലേ. എന്നാൽ നമുക്കതൊന്ന് പരിശോധിക്കാം. ബലിപെരുന്നാൾ നിരോധിച്ചതാണോ ബലി നിരോധിച്ചതാണോ അതല്ല മറ്റെന്തെങ്കിലും ആണോ മൊറോക്കോ രാജാവ് പറഞ്ഞത് എന്ന് നമുക്കറിയണ്ടേ. അതറിയാൻ നമുക്ക് പി വി മുഹമ്മദ് സാഹിബിന്റെ വീഡിയോ ഒന്ന് കാണാം. അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം.
കൂട്ടത്തിൽ ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട ചടങ്ങാണ് ഹജ്ജിന് ബലിയെറുക്കൽ എന്ന് പറഞ്ഞാൽ ഓരോ ഹാജിയും ഹജ്ജിന് പോകുന്ന ഓരോരുത്തരും ബലിയെറുക്കണം. പണ്ടായിരുന്നെങ്കിൽ അത് മൈതാനത്തിട്ട് എല്ലാ ഹാജിമാരും നേരിട്ട് ബലിയെറുക്കുന്ന ഒരു ആദ്യകാലമുണ്ട്. പിന്നീട് അത് പരിഷ്കരിച്ചു. ഇപ്പോൾ ഒക്കെ യന്ത്ര അറവാണ്.
ഒരു അറവ് മാടിൻ്റെ, അത് ഒട്ടകത്തെ അറുക്കാം, അല്ലെങ്കിൽ അത് ആടിനെ അറുക്കാം. അറുക്കുന്ന മൃഗത്തിൻ്റെ വില എത്രയാണെന്ന് അതാത് കാലത്തെ ഹജ്ജ് കാലത്ത് സൗദി ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ടാകും. അത് പരസ്യപ്പെടുത്തും. ആ എമൗണ്ട് ബാങ്കിൽ അടച്ചാൽ ഒരു ടോക്കൺ കിട്ടും. ടോക്കൺ മതി, കാരണം അവരുടെ പേരിൽ ആ ഒരു അറവിനെ, ഒരു മാടിനെ അറുത്തിരിക്കുന്നു, ബലി അറുക്കപ്പെട്ടിരിക്കുന്നു. അത് പിന്നീട് സംസ്കരിക്കാനും ശുചീകരിക്കാനും സംസ്കരിക്കാനും അത് പിന്നീട് പ്രിസർവ് ചെയ്ത് സംരക്ഷിക്കാനും അത് ലോകത്തിലെ ദരിദ്ര രാജ്യങ്ങളിലേക്ക് അയച്ചു കൊടുക്കാനും ഒക്കെ ഇപ്പോൾ സംവിധാനമുണ്ട്. അതാണ് ബലിയറുക്കുക എന്ന് പറയുന്നത്. ഈ കർമ്മങ്ങൾക്കിടയിൽ ഏതായാലും ഹാജിമാർ തിരിച്ചെത്തിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് പേർ തീർച്ചയായിട്ടും ഹജ്ജിന് പോയിട്ടുണ്ട്. വന്നവരൊക്കെ പോയവരൊക്കെ ഇപ്പോൾ ഹജ്ജ് കർമ്മം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹജ്ജ് കർമ്മത്തിൻ്റെ പ്രധാനപ്പെട്ട ദിവസമാണ് നമ്മുടെ പെരുന്നാൾ. അറഫ മൈതാനത്ത് ഹാജിമാരൊക്കെ ഒത്തുകൂടുന്ന ദിവസം. തീർച്ചയായിട്ടും ഈ ഹജ്ജിൻ്റെ ഓർമ്മ കൂടിയാണ് പെരുന്നാൾ. യഥാർത്ഥത്തിൽ അതിനെക്കുറിച്ചുള്ള ഒരു വിശ്വാസം, മക്കത്ത് പോയി ഹജ്ജ് ചെയ്യാൻ നിവൃത്തിയില്ലാതെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി സ്വന്തം നാടുകളിൽ തങ്ങിപ്പോയ, ഹജ്ജിന് പോകാൻ ഇതുവരെ അവസരം കിട്ടിയിട്ടില്ലാത്ത മനുഷ്യരുടെ, പാവങ്ങളായ മനുഷ്യരുടെ, അവരുടെ പെരുന്നാളാണ്, അവരുടെ ഹജ്ജാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഹജ്ജ് പെരുന്നാൾ. അതുകൊണ്ട് ഈ സമയത്ത് ഇക്കൊല്ലത്തെ ഒരു വാർത്ത പറയാനാണ് ഞാൻ ഇത്രയും ഹജ്ജിനെ കുറിച്ച് പറഞ്ഞത്, പെരുന്നാളിനെ കുറിച്ച് പറഞ്ഞത്. ബലി പെരുന്നാൾ എന്ന് പറഞ്ഞ അർത്ഥം അവിടെ ഹാജിമാർ ബലിയറുക്കുന്നത് പോലെ അതിൻ്റെ പ്രതീകാത്മകമായി ഈ ബലി പെരുന്നാളിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ വലിയ പെരുന്നാളിനോടനുബന്ധിച്ച് ഇവിടെയും വിശ്വാസികൾ ബലിയറുക്കും ഏതെങ്കിലും ഒരു മൃഗത്തെ. പലപ്പോഴും ഒറ്റക്ക്, ഇവിടെ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഒട്ടകമില്ലാത്തത് കൊണ്ട് സാധാരണഗതിയിൽ പോത്തിനെയോ അല്ലെങ്കിൽ കാളകളെയോ ഒക്കെയാണ് അറുക്കുക. ലക്ഷണമൊത്ത മൃഗങ്ങളെ തിരഞ്ഞെടുത്ത് അറുക്കും. ഒരാൾക്ക് ഒറ്റക്ക് പറ്റുന്നവരങ്ങനെ ചെയ്യും. അല്ലാത്തവർ ഓഹരിയിട്ട്, അതായത് 6-7 പേര് ഒരുമിച്ച് ചേർന്ന് ഒരു മൃഗത്തെ അറുക്കും, അതിൻ്റെ മാംസം ദാനം ചെയ്യും. ഇതാണ് അത്. അല്ലാത്തവർ ഒരാടിനെ അറുക്കും, ഒരാൾ ഒറ്റക്കാണെങ്കിൽ ഒരാടിനെ അറുക്കും. അങ്ങനെയൊക്കെയാണ് ഈ ബലി എന്ന് പറയുന്ന കർമ്മം. ഇതിനിടയിൽ വന്നൊരു വാർത്ത, ഒരു ആഫ്രിക്കൻ രാജ്യമാണ് മൊറോക്കോ. മൊറോക്കോ എക്കാലത്തും ഇസ്ലാമിക സംസ്കാരത്തിൻ്റെയും മുസ്ലിം എല്ലാ തരത്തിലുള്ള ഇസ്ലാമികമായ പരിഷ്കാരങ്ങളുടെയും ഇസ്ലാമികമായ വലിയ എല്ലാതരം വാർത്തകളുടെയും ഒക്കെ ഒരു നാടാണ് മൊറോക്കോ. രാജഭരണമുള്ള നാടാണ്, മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. മൊറോക്കോയിൽ ഇക്കൊല്ലം വന്ന വാർത്ത, അവിടെ ബലി നിരോധിച്ചു. മൊറോക്കോ ഭരിക്കുന്ന ചക്രവർത്തി, ഇപ്പോൾ അവിടെ ഭരിക്കുന്ന ചക്രവർത്തി മുഹമ്മദ് ആറാമനാണ്. മുഹമ്മദ് എന്ന പേരുള്ള ചക്രവർത്തിമാർ ആ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. അതിൽ ആറാമത്തെ ആളാണ് മുഹമ്മദ് ആറാമൻ. ആ രാജാവ് ഇക്കൊല്ലം ബലി നിരോധിച്ചു. ഈ ബലി പെരുന്നാളിൻ്റെ ബലി നിരോധിക്കുന്ന പല രാജ്യങ്ങളുണ്ട്. പലപ്പോഴും പല രാജ്യങ്ങളും നിരോധിച്ചിട്ടുണ്ട്. ഈ മൊറോക്കോയിൽ തന്നെ ഇതിനു മുമ്പ് നാട് ഭരിച്ചിരുന്ന ഹസൻ രാജാവ് ഇതുപോലെ 3 വട്ടം നിരോധിച്ചിട്ടുണ്ട്. ചോദ്യം ഇതാണ്, ഇസ്ലാമിൻ്റെ ഒരു അനുഷ്ഠാന കർമ്മത്തെ ഒരു രാജ്യത്തിൻ്റെ മഹാരാജാവ് നിരോധിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന് കാരണം ആ രാജ്യം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മൊറോക്കോയിലെ വലിയൊരു വിഭാഗത്തിൻ്റെ ജീവിതമാർഗം ഈ ആട് വളർത്തലാണ്. ആട് വളർത്തി ജീവിക്കുന്ന രാജ്യമാണ്. നല്ലൊരു ശതമാനം ജനങ്ങൾ ആട് വളർത്തി ജീവിക്കുന്നവരാണ്. തീർച്ചയായിട്ടും ആഫ്രിക്കൻ രാജ്യമാണ്. അവിടെ വരൾച്ച പതിവാണ്. പല കൊല്ലങ്ങളിലും അതിരൂക്ഷമായ വരൾച്ചയെ തുടർന്നിട്ട് ആടുമാടുകൾ പോലും വലിയ തോതിൽ ചത്തൊടുങ്ങുന്ന വാർത്തകൾ വരാറുണ്ട്. ഇക്കൊല്ലവും വലിയ വരൾച്ചയുണ്ടായി. ഇക്കൊല്ലം വരൾച്ചയുണ്ടായപ്പോൾ അവിടുത്തെ ആടുമാടുകളുടെ എണ്ണം കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ചിട്ട് 38% കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇപ്പോൾ 100 ആടുകളുണ്ടെങ്കിൽ അത് 38 ആടുകളായിട്ട് 38% കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇത് 40 ആടുകൾ കുറഞ്ഞു എന്ന് വേണം കണക്കൂട്ടാൻ. അങ്ങനെ ആടുകളുടെ എണ്ണം വല്ലാതെ കുറഞ്ഞപ്പോൾ വലിയ ഭീഷണിയായി. ഒന്ന്, ഒരു രാജ്യത്ത് ആടുകളെ ബലിയറുക്കാൻ തീരുമാനിക്കുന്ന രാജ്യമാണ്. മുസ്ലിങ്ങൾക്ക് മഹാഭൂരിപക്ഷമുള്ള രാജ്യമാണ്. മുസ്ലിങ്ങൾ അത് ഒരു വലിയ ആദരപൂർവ്വം ആരാധനാപൂർവ്വം ബലിയർപ്പിക്കൽ ഒരു പ്രധാനപ്പെട്ട കടമയായി കരുതുന്ന നാടാണ്. അവിടുത്തെ രാജാവിന് വേറെ വഴിയുണ്ടായിരുന്നില്ല. അദ്ദേഹം നിരോധിച്ചു. നിരോധിക്കാൻ പറയുന്ന കാരണം ആ രാജ്യത്തിൻ്റെ സമ്പദ്ഘടന വലിയ തോതിൽ തകർന്നു പോകും. ആ രാജ്യത്തെ നല്ലൊരു വിഭാഗം പട്ടിണിയിലേക്ക് പോകും. പക്ഷേ ആടുകളുടെ എണ്ണം കുറഞ്ഞതുകൊണ്ട് ഇക്കൊല്ലം വേറെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. ആടുകളുടെ എണ്ണം കുറയുമ്പോൾ അവിടുത്തെ ഈ ആടുകൾക്ക്, ഉള്ള ആടുകൾക്ക്, അവശേഷിക്കുന്ന ആടുകൾക്ക് വില കൂടി. ഒരു കിലോ കണക്കിനാണ് ഒരു ആടിന്, ഓരോ ആടിൻ്റെയും തൂക്കി നോക്കിയിട്ട് മൊത്തം ആ ആടിൻ്റെ തൂക്കം എത്രയാണോ അങ്ങനെയാണ് അതിൻ്റെ കിലോ കണക്കിനാണ് വില കൂട്ടുക. ഇക്കൊല്ലം മാധ്യമങ്ങളിൽ വന്നൊരു വാർത്ത, ഒരു കിലോ ആടിനെ ജീവനോടെ വാങ്ങുമ്പോൾ തന്നെ ഒരു കിലോക്ക് $600 വരെ വില വന്നു എന്നാണ്. ഒന്ന് ഇന്ത്യൻ രൂപയിലേക്ക് കൺവെർട്ട് ചെയ്ത് നോക്കൂ. ഇന്ത്യൻ രൂപ ഇപ്പോഴത്തെ ഒരു കണക്ക് ഏകദേശം 85 രൂപ വരും ഒരു ഡോളറിന്. അങ്ങനെ $600 കൊടുത്താലേ ഒരു കിലോ ആട്ടിറച്ചി കിട്ടൂ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ എത്ര വരും? ഏതാണ്ട് 51,000 രൂപ വരും. ഒരു കിലോ ആട്ടിറച്ചിക്ക് 51,000 രൂപ കിട്ടും എന്ന് പറഞ്ഞാൽ ഒരു ആടിൻ്റെ വില 4-5 കിലോ എന്തായാലും ഒരു ആട് കാണുമല്ലോ. അപ്പോൾ ആലോചിച്ച് നോക്കൂ, 2 ലക്ഷം രൂപയെങ്കിലും കൊടുത്താൽ, ഇന്ത്യൻ രൂപയെങ്കിലും കൊടുത്താലേ ഒരു ആട് കിട്ടുള്ളൂ എന്ന അവസ്ഥയാണ്. അങ്ങനെ വന്നാൽ മഹാഭൂരിപക്ഷം പേർക്കും ഇത് അഫോർഡ് ചെയ്യാൻ കഴിയില്ല. ബലിയർക്കുക എന്നത് മഹാഭൂരിപക്ഷം പേർക്കും സാധ്യമല്ലാതെ വരും. അതുകൊണ്ട് രാജാവ് കൽപ്പിച്ചു, ഇക്കൊല്ലം പതിവ് പോലെ പലപ്പോഴും സംഭവിച്ചതുപോലെ ഇക്കൊല്ലം മൊറോക്കോയിലെ ഒരൊറ്റ മുസൽമാനും ബലിയറുക്കേണ്ടതില്ല. പകരം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി രാജാവ്, ഈ രാജ്യത്തെ മുഴുവൻ പ്രജകൾക്കും വേണ്ടി, മുഴുവൻ വിശ്വാസികൾക്കും വേണ്ടി രാജാവ് മുഹമ്മദ് ആറാമൻ ഒരാടിനെ ബലിയറുക്കും. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നെയ്യത്താക്കിയിരിക്കുന്നു, ഞാൻ പടച്ചോനോട് പറഞ്ഞിരിക്കുന്നു, ഞാൻ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നു, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയാണ്. ഞാൻ നിങ്ങളുടെ രാജാവാണ്, നിങ്ങളാണ് എന്നെ രാജാവാക്കിയത്, നിങ്ങളാണ് എന്നെ വാഴിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആരാധനാകർമ്മം ചെയ്യുന്നു. ഇതാണ് സംഭവിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ ആദ്യത്തെ പ്രതികരണം വന്നത്, ആദ്യത്തെ പ്രതിഷേധം വന്നത് എവിടുന്നായിരിക്കും എന്നറിയാലോ? ഈ അവശേഷിക്കുന്ന ആടുകളുണ്ടല്ലോ, ആടുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. ഗണ്യമായി കുറഞ്ഞതിൻ്റെ ഗുണഫലം അനുഭവിക്കുന്ന ഒരു കൂട്ടരുണ്ടാവും. കാരണം ആടുകളുടെ എണ്ണം കുറഞ്ഞപ്പോൾ ആടുകൾക്ക് വില കൂടി. വില കൂടിയപ്പോൾ കഴിഞ്ഞ കാലങ്ങളേക്കാൾ വലിയ വലിയ ഇപ്പോൾ അവശേഷിക്കുന്ന ആടുകളുള്ള ഉടമകൾ അല്ലെങ്കിൽ അത്തരം കൃഷിക്കാർ, ആടിനെ വളർത്തുന്ന കൃഷിക്കാർ, അവർക്ക് കയ്യിൽ ആടുള്ളവർക്ക് വലിയ സന്തോഷമായിരുന്നു, വലിയ വില കിട്ടുമല്ലോ ഇക്കൊല്ലം. അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് വരുന്ന നഷ്ടപരിഹാരം ഒരു പാക്കേജായി സർക്കാർ തന്നോളും, നിങ്ങൾക്ക് പ്രത്യേക സഹായം, നിങ്ങൾ എന്നാലും നിങ്ങൾ ആ ആടിനെ അറുക്കാൻ കൊടുക്കരുത്, നമ്മൾ ഉള്ള ആടുകളെ നിലനിർത്തൂ, അതിനെ വളർത്തൂ. നിങ്ങൾക്ക് ഇക്കൊല്ലം കിട്ടാതെ പോകുന്ന, നിങ്ങൾ ഇക്കൊല്ലം ആടിനെ വിറ്റിരുന്നെങ്കിൽ കിട്ടുമായിരുന്ന വലിയ വിലക്ക് പകരം സർക്കാർ നിങ്ങൾക്ക് നഷ്ടപരിഹാരം തരാം. അങ്ങനെ ഒരു പാക്കേജ് ഉണ്ടാക്കി ആടുമാടുകളെ രക്ഷിക്കുകയാണ്. ഇതാണ് അവിടെ സംഭവിക്കുന്നത്.
ഇപ്പോൾ ഈ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും എന്താണ് ബലിപെരുന്നാളിനും ബലിക്കും സംഭവിച്ചത് എന്ന്. ഒരു രാജ്യത്ത് ആ രാജ്യത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ബലിയെറുക്കുന്ന മൃഗം, ആ മൃഗത്തിന്റെ ലഭ്യത മൊറോക്കോയിൽ ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. അതിന്റെ പ്രത്യുൽപാദനം കുറഞ്ഞിരിക്കുന്നു. ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും അടുത്ത muslim വിഭാഗമായതുകൊണ്ട് ഈ വർഷം കൂടി ബലിയെറുത്താൽ ആ മൃഗം മൊറോക്കോയിൽ വംശനാശം സംഭവിച്ചു പോകും, അല്ലെങ്കിൽ ഗണ്യമായി കുറഞ്ഞു പോകും. അങ്ങനെ സംഭവിക്കാതെ നോക്കേണ്ടത് ആ രാജ്യത്തെ ഭരണാധികാരിയുടെ കടമയാണ്. ഒരു രാജ്യത്ത് വംശനാശം ഒരു ജീവിവർഗം ഒരു രാജ്യത്ത് വംശനാശം സംഭവിക്കാൻ പോകുമ്പോൾ അവയെ സംരക്ഷിക്കുക എന്നത് അവിടുത്തെ ഭരണാധികാരിയുടെ കടമയാണ്. ആ കടമ മാത്രമാണ് മൊറോക്കോ രാജാവ് നിർവഹിച്ചത്. ഇസ്ലാം ഒരിക്കലും സങ്കുചിതമല്ല. അത്തരം സന്ദർഭങ്ങളിൽ ആ സാഹചര്യം ഉൾക്കൊള്ളാനും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. സ്വന്തം ശരീരം വിറ്റ് ജീവിക്കുന്നവർ നമുക്കിടയിലുണ്ട്. അതുപോലെ ചിലർ കളവ് പറഞ്ഞ് കൂട്ടിക്കൊടുത്തും ജീവിക്കുന്നവരുണ്ട്. അവർക്ക് അവരുടെ ലാഭം മാത്രമാണ് മുഖ്യം. പറയുന്ന വാക്കുകളിൽ സത്യമില്ലെങ്കിൽ പോലും അവർക്ക് അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കണം.